ഹലോ ഗായ്സ്, ഇതാണ് സാമ്പാർ ചീര. ചിലയിടങ്ങളിൽ ഇത് പരിപ്പ് ചീര എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു അടിപൊളി തോരനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഇന്നത്തെ സ്പെഷ്യൽ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ എന്തായാലും കട്ട് ചെയ്തെടുത്തോളെന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് കഴുകി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഈ സാമ്പാർ ചീര ആൾ കാണുന്ന പോലെ അല്ല കേട്ടോ, ഇതിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം, അയണും എല്ലാത്തിനും ഇത് നല്ലതാണ്. നമ്മുടെ പറമ്പുകളിലൊക്കെ സുലഭമായിട്ട് കാണുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും അത് വെറുതെ കളയണ്ട. അപ്പോൾ എന്തായാലും നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും അതിലേക്ക് ഒരു 3 വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ചതച്ചെടുക്കണം. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങയും അതിലേക്ക് 2 പച്ചമുളകും കൂടി മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. അതിനുശേഷം ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായി ഒന്ന് ആയതിനു ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാമ്പാർ ചീര ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം മിക്സിയിലിട്ടിട്ട് തേങ്ങയും പച്ചമുളകും ഒന്ന് ഒതുക്കി എടുത്തത് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി വെള്ളമൊന്നും ചേർക്കാതെ ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല പച്ച കളറൊക്കെ മാറി അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ സാമ്പാർ ചീരയുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.